ഹണി റോസിൻ്റെ ഒരു ഇഷ്യൂ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
ഹണി റോസിൻ്റെ ആ ഒരു ഡ്രസ്സിങ്ങിനെ കുറിച്ചാണ് കൂടുതലും ആൾക്കാർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ.
ഈവൺ ഇപ്പോൾ നമ്മുടെ ഈ ഒരു ഇൻ്റർവ്യൂവിൽ പോലും ചിലപ്പോൾ ഡ്രസ്സ് വെച്ചിട്ടൊരു കമ്പാരിസണോ ഒരു ക്വസ്റ്റ്യൻസോ വരാൻ ചാൻസ് ഉണ്ട്.
ഉം, ഉം.
അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു സംഭവത്തിൽ നോടുള്ള അഭിപ്രായം എന്താണ്?
Parsha Golden Diamonds, Cherupuzha, Kochi, Calicut, Malappuram, Kannur.
അതിൻ്റെ മെയിൻ ഇഷ്യൂ എന്ന് പറയുന്നത് നമ്മുടെ സൊസൈറ്റി വളരെ എന്താണ് പാട്രിയാർക്കലായിട്ടുള്ള ഒരു സൊസൈറ്റിയാണ്.
ഉം.
അപ്പം അതിൽ നിന്നിട്ട് അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റാണ് ഈ സ്ത്രീകളെ വേഷം വെച്ചിട്ടും അങ്ങനെ പല രീതിയിലും ജഡ്ജ് ചെയ്യുക എന്നുള്ളത് അതിൻ്റെ റിസൾട്ടായിട്ട് വരുന്ന സംഭവമാണ്.
ഉം, ഉം.
അപ്പം അൾട്ടിമേറ്റ്ലി പ്രശ്നം ഇതാണ്. അപ്പം അത് മാറി ഇവിടെ എന്ന് ഇക്വാലിറ്റി വരുന്നോ അന്ന് ഈ ഇഷ്യൂസ് ഒന്നും ഉണ്ടാവില്ല.
പൊതുവെ മോഡലിങ്ങിലായതുകൊണ്ട് കുറച്ചുകൂടെ എക്സ്പോസിങ് ടൈപ്പ് ഓഫ് ഷൂട്ട്സും റാം വാക്കാണെങ്കിലും അതൊക്കെ കൂടുതലും ആ ഒരു ഫീൽഡിലാണ് വരുന്നത്.
അതെ അതെ.
അപ്പോൾ ഈ ഒരു ഇഷ്യൂ ഇങ്ങനെ വരുന്ന ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് ബാധിക്കാറുണ്ട്.
ഉം.
അപ്പം ഇങ്ങനെ ഈ ഒരു ഇഷ്യൂ എപ്പോഴെങ്കിലും ബാധിച്ചിട്ടുണ്ടായിരുന്നോ?
അല്ല, ഞാനത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ തുടക്കത്തിൽ എനിക്ക് ചെറിയൊരു വിഷമമൊക്കെ തോന്നുമായിരുന്നു.
ഉം. ഉം.
പക്ഷെ പിന്നെ പിന്നെ എന്നെ അത് ബോധർ ചെയ്യാറില്ല.
ഉം, ഉം.
പിന്നെ എന്തുകൊണ്ടാണെന്നറിയില്ല, ഞാൻ ചെറുതിലേ മുതലേ സൊസൈറ്റി എന്ത് ചിന്തിക്കും എന്ന് വിചാരിച്ചിട്ടൊരു കാര്യവും ചെയ്യാറില്ല.
ഉം. ഉം, ഉം.
അപ്പം ഞാൻ ചെയ്യുന്നത് എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള കാര്യം, ഞാൻ പഠിക്കുന്നത് എനിക്കിഷ്ടമുള്ള കോഴ്സ്, ഞാൻ ജോലി ചെയ്യുന്നത് എനിക്കിഷ്ടമുള്ള ജോലി.
ഉം, ഉം. ഉം. ഉം.
അപ്പം ആ രീതിയിലാണ് ഞാൻ പോയിട്ടുള്ളത്. ഞാനൊരിക്കലും സൊസൈറ്റി എന്ത് ചിന്തിക്കും എന്ന് വിചാരിച്ചിട്ട് ഒരു കാര്യവും ചെയ്യുന്ന ഒരാളല്ല.
ഉം, ഉം. ചിലപ്പോൾ കല്യാണത്തിന് ശേഷമായിരിക്കാം പല ആൾക്കാർക്കും പറന്ന് നടന്ന ആൾക്കാർ ഒതുങ്ങി പോകുന്നതും ഒതുങ്ങി നടന്ന ആൾക്കാർ പറന്നു പോകുന്നതൊക്കെ മാരേജിന് ശേഷമായിരിക്കാം.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ കുറേ ഇഷ്ടങ്ങൾ, പണ്ടുണ്ടായ ആഗ്രഹങ്ങളൊക്കെ കല്യാണത്തിന് ശേഷമാണോ സാധിക്കാൻ പറ്റിയത്?
പണ്ടുണ്ടായിരുന്ന ആഗ്രഹങ്ങൾ, പണ്ട് ഡാൻസ് പഠിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ കല്യാണത്തിന് ശേഷം ഡാൻസ് പഠിക്കാൻ പറ്റിയില്ല.
ഉം.
അപ്പത്തേനും കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ വന്ന കാരണം.
ഉം.
പക്ഷെ എന്നാലും ഞാൻ അറ്റ്ലീസ്റ്റ് സിനിമാറ്റിക് ഡാൻസ് ഒക്കെ IMAയുടെ ഓരോ പ്രോഗ്രാമിനും അങ്ങനെയൊക്കെ പെർഫോം ചെയ്യുമായിരുന്നു ഗ്രൂപ്പിൽ ആയിട്ട്.
ഓക്കെ. ഓൾറെഡി activist ആണെന്നുള്ള കാര്യം ഞാൻ ഇൻട്രൊഡക്ഷനിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫീമെയിൽസ് ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങളാണോ കൂടുതലും ആ ഒരു സമയത്ത് ഫോക്കസ് ചെയ്യുന്നത്?
ഫീമെയിൽസ് മാത്രമല്ല, ലൈക്ക് ഒപ്രസ്ഡ് ആയിട്ടുള്ള ആരുടെ ഇഷ്യൂ വന്നാലും ഒപ്രസ്ഡ് ആയിട്ടുള്ളവരുടെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് മനുഷ്യൻ എന്ന നിലയിൽ നമ്മുടെ എല്ലാവരുടെയും കടമ.
ഉം. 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 ഉം.
അപ്പോൾ ഞാൻ അത്രേ ചെയ്യുന്നുള്ളൂ.
ഉം, ഉം, ഉം.
അല്ലാതെ ഞാനങ്ങനെ ഭീകരമായിട്ടുള്ള ഒരു ആക്ടിവിസം ഒന്നും ചെയ്യുന്നില്ല.
ഉം.
ഞാൻ എൻ്റെ ചുറ്റുപാടും കാണുന്ന അങ്ങനെയുള്ള ഓപ്പറേഷൻസിനെ ഞാൻ അപ്പം തന്നെ എതിർക്കും.
ഉം. ഉം. ഉം.
അതാണ് ബേസിക്കലി ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ റീസെൻ്റായിട്ട് അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് എതിർത്ത് എന്തെങ്കിലും പ്രശ്നം?
അതിപ്പോ എൻ്റെ ക്ലോസ് സർക്കിളിലൊക്കെ ആയിരിക്കും.
ഉം, ഉം, ഉം.
ഇപ്പൊ എൻ്റെ ഒരു ഫ്രണ്ട് ഒരു ടോക്സിക് റിലേഷൻഷിപ്പിലേക്ക് പോവുകയാണെങ്കിൽ ഞാൻ അത് അവരോട് ഓപ്പണായിട്ട് പറയും. ഈവൻ ആ റിലേഷൻഷിപ്പിലായിരിക്കുന്ന മെയിലിനെയും കൂടെ നിർത്തിയായിരിക്കും ഞാൻ പറയുന്നത്, ഇത് ടോക്സിസിറ്റിയാണ്, ഇങ്ങനെ അല്ല എന്നുള്ളത്.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം. ഓക്കെ. ഇപ്പം ഈ കുറച്ച് മുന്നേ സംസാരിച്ച പോലെ ഇപ്പം റീസെൻ്റായിട്ട് പെൺകുട്ടികൾക്കാണ് കൂടുതലും നിയമത്തിൻ്റെ ആ ഒരു സപ്പോർട്ട് കൂടുതലുള്ളത്.
അതെ അതെ.
അപ്പോൾ അത് പുരുഷന്മാർക്ക് കിട്ടുന്നില്ല എന്നുള്ളത് ഭയങ്കരമായിട്ടുള്ള അവർ ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമാണ്.
ആ,
അതിനോടുള്ള അഭിപ്രായം എന്താണ്?
അതിനോടുള്ള അഭിപ്രായം എന്ന് വെച്ചാൽ പുരുഷന്മാർക്ക് കിട്ടാത്തതിന് കാരണം നമ്മൾ നൂറ്റാണ്ടുകളായിട്ട് ഒപ്രസ്ഡ് ആയിട്ടിരുന്ന ജെൻഡർ എന്ന് പറയുന്നത് ഫീമെയിൽ ജെൻഡറാണ്.
ഉം.
അപ്പൊ അതുകൊണ്ടാണ് അവർക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള അവരെ ഫേവർ ചെയ്യുന്ന റൂൾസ് ആൻഡ് റെഗുലേഷൻസ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്.
ഉം, ഉം.
പക്ഷെ ഇപ്പോൾ വരുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഫേക്ക് അലിഗേഷൻസ് ഉണ്ടാവുന്നുണ്ട്.
യെസ്.
ഫേക്കായിട്ട് റേപ്പ് കേസസും പോക്സോ കേസസും എല്ലാം രജിസ്റ്റർ ചെയ്യപ്പെടുന്നുണ്ട്.
ഉം, ഉം.
അപ്പം അത് ഇന്നസെൻ്റ് ആയിട്ടുള്ള പല ആണുങ്ങളെയും അത് വളരെ മോശമായിട്ട് ബാധിക്കുന്നുണ്ട്.
പല ഇപ്പം ഈവൻ ഒരു പെൺകുട്ടികളെ ഒരു 10 സെക്കൻഡ്സ് നോക്കിയാൽ പോലും അതൊരു ഇഷ്യൂ ആയിട്ട് കൊടുക്കാൻ പറ്റുന്നൊരു സൊസൈറ്റിയിലാണ് ഇപ്പം നമ്മൾ ജീവിക്കുന്നത്. ഞാനും ഒരു പെൺകുട്ടിയാണ്.
ഉം,
പക്ഷെ അത് ചില സമയത്ത് നമ്മൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആ മെയിൽസിന് ഭയങ്കരമായിട്ടുള്ള പ്രശ്നം ഫേസ് ചെയ്യുന്നുണ്ട്.
ഉം,
അപ്പം ഇപ്പോൾ തന്നെ റീസെൻറ്റ് ഹണി റോസിൻ്റെ പ്രശ്നം നടന്ന സമയത്ത് ഹണി റോസിന് വിത്ത് പ്രൂഫ് ഉണ്ടായത് കൊണ്ട് ഓക്കെ, ഹണി ബോച്ചെ എന്ന് പറഞ്ഞൊരു വ്യക്തി അതിൽ നിന്നും ഉറപ്പ് മീൻസ് പോലീസ് സ്റ്റേഷനിലും കാര്യങ്ങളൊക്കെ പോകേണ്ട വന്നു.
ഉം, ഉം, ഉം.
പക്ഷെ ഒന്നും ചെയ്യാതെ ഇരിക്കുന്ന കുറേ ആൾക്കാർ ഡയറക്റ്റ് ഇങ്ങനത്തെ പ്രശ്നത്തിലേക്ക് ഇൻവോൾവ് ആവുന്നുണ്ടല്ലോ.
അതെ, ഞാനിപ്പോൾ ഓൾറെഡി പറഞ്ഞല്ലോ അത്.
ഉം. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ആൺകുട്ടിക്ക് ഒരു സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഒരു നിയമം വേണം തോന്നിയിട്ടുണ്ടോ? അങ്ങനെ മനസ്സിലെന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ആൺകുട്ടികൾക്കായിട്ട് സ്പെഷ്യൽ നിയമം വരുന്നതിനേക്കാളും എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ഫേക്ക് അലിഗേഷൻസ് വരിക, അത് കണ്ടു അതൊക്കെ കുറേ കേസെങ്കിലും കോടതിക്ക് മനസ്സിലാവുമല്ലോ.
ഉം.
അപ്പത്തേക്കും അങ്ങനെ ഫേക്കായിട്ട് അലിഗേഷൻ ചെയ്യുന്ന, ഫേക്ക് കേസ് കൊടുക്കുന്ന വ്യക്തികളെ അവർക്ക് പണിഷ്മെന്റ് കൊടുക്കുക.
ഉം, ഉം.
ജസ്റ്റ് ചെറിയ ഫൈനൊന്നും കൊടുത്ത് വിടുക എന്നുള്ളതല്ല, അല്ലാതെ ഇംപ്രിസൺമെന്റ് ആയിട്ട് തന്നെ. കാരണം ഈ ഇന്നസെന്റ് ആയിട്ട് നിൽക്കുന്ന ഓപ്പോസിറ്റ് ഉള്ള വ്യക്തി അത്രയും ടോർച്ചർ അനുഭവിച്ചിട്ടുണ്ട്, അത്രയും മെന്റൽ ട്രോമയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്, ഒന്നും ചെയ്യാത്ത ഒരു കുറ്റത്തിന് വേണ്ടിയിട്ട്.
അനുഭവിക്കും. അതെ. Yes. Yes, yes.
അതും ഇങ്ങനെ ഒരു ഇതെന്ന് പറയുമ്പോഴത്തേക്കും, ഇങ്ങനെ ഒരു ഇഷ്യൂ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ സൊസൈറ്റി ഭയങ്കരമായിട്ട് അവരെ ഒറ്റപ്പെടുത്തും.
യെസ്.
അപ്പൊ അതുകൊണ്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് അതാണ് ഒരു ഓപ്ഷനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
Okay. ഇപ്പം ഈ പറഞ്ഞതുപോലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയത്ത് കുറേയേറെ ലേഡീസ് പ്രശ്നങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവർ കംപ്ലൈൻറ്റുമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
പക്ഷെ കംപ്ലൈൻറ്റുമായിട്ട് മുന്നോട്ട് വരുന്ന സമയത്ത് പോലും അത് പെൺകുട്ടികൾ ചെയ്യുന്നത് കൊണ്ടാണ്, അവരുടെ ഡ്രസ്സിങ് കൊണ്ടാണ്, അവരന്ന് പറയാത്തത് എന്തുകൊണ്ടാണെന്നുള്ള കുറേ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്.
അതെ, ഉണ്ട്.
അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു സംഭവത്തിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
നമുക്കൊരിക്കലും ഒരാളുടെ ഡ്രസ്സ് കാരണമാണ് എന്ന് വെച്ചിട്ട് നമുക്ക് പറയാൻ പറ്റില്ല.
ഉം, ഉം.
കാരണം ഇപ്പോൾ ഒരു റേപ്പ് ചെയ്യുന്നു എന്ന് പറയുമ്പോഴത്തേക്കും അതൊരു സെക്ഷൽ ഡിസയർ കൊണ്ടാണ്, സെക്ഷൽ ഡിസയറും അതിൻ്റെ കൂടെ ഒരു ക്രിമിനൽ മനോഭാവം കൂടെ ഉള്ളത് കൊണ്ടാണ് റേപ്പ് ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പോൾ ആണുങ്ങൾക്ക് അതിൽ എന്താണ് അത്രയും കൺട്രോൾ ഇല്ല എന്നൊക്കെ പറയുന്നത് അതിലൊന്നും അത്ര വലിയ സയന്റിഫിക് ബേസ് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ഉം.
Because പെണ്ണുങ്ങൾക്കുമുണ്ടല്ലോ സെക്ഷൽ അർജ് എന്ന് വെച്ചിട്ട് പെണ്ണുങ്ങൾ പോയിട്ട് ആണുങ്ങൾ ഷർട്ട് ഇടാതെ നിന്നു വെച്ചിട്ട് റേപ്പ് ചെയ്യുന്നുണ്ടോ?
ഉം. ഉം. ഉം.
അപ്പൊ അതൊക്കെ നമ്മൾ ആലോചിക്കണം.
ഉം. ഉം.
പക്ഷെ അങ്ങനെ പറയുമ്പോഴും എന്താണ്, എല്ലാ സ്ത്രീകളും മോശക്കാരല്ല, എല്ലാ സ്ത്രീകളും നല്ലവരുമല്ല.
ഉം. ഉം. ഉം.
അതുപോലെ തന്നെ എല്ലാ ആണുങ്ങളും മോശക്കാരുമല്ല, എല്ലാ ആണുങ്ങളും നല്ലവരുമല്ല.
ഉം. ഓക്കെ. ഇപ്പം എൻ്റെ ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ, ഈ ഹേമ കമ്മിറ്റിയിൽ കംപ്ലയിൻസുമായിട്ട് വന്ന ലേഡീസ് തന്നെ കുറേ കഴിയുന്ന സമയത്ത് അവരത് പിൻവലിക്കുന്നുണ്ട്. ചിലപ്പം പ്രഷർ കൊണ്ടായിരിക്കാം, സൊസൈറ്റിയിൽ ഉണ്ടാകുന്ന പ്രഷർ കൊണ്ടായിരിക്കാം, ആ ഒരു കോൺഫിഡൻസിൻ്റെ പ്രശ്നം ലേഡീസിന് വരാറുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ ആ ഒരു അതിനോട് എങ്ങനെയാണ് പറയാനുള്ളത്? ഇപ്പം ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ അത് ഫേസ് ചെയ്തിട്ട് സമൂഹം എന്ത് പറയും, അതല്ലെങ്കിൽ നാളെ ഞാൻ ഇതിൻ്റെ പേരിൽ എനിക്ക് പുതിയ ചാൻസസ് നഷ്ടപ്പെടാറുണ്ടെന്ന് പറഞ്ഞിട്ട് പല ആൾക്കാരും ഞാൻ തന്നെ സംസാരിച്ച സമയത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു പ്രശ്നത്തിൽ പെൺകുട്ടികൾ ഓപ്പണായിട്ട് കാര്യങ്ങൾ സംസാരിച്ച് ചിലപ്പോൾ അവിടെ തീരുന്നതായിരിക്കാം പ്രശ്നങ്ങൾ പലതും. അപ്പോൾ അങ്ങനെയുള്ള സംഭവത്തിനുള്ള അഭിപ്രായം എന്താണ്? ഈ പെട്ടെന്നൊരു പ്രശ്നം വന്ന് പെൺകുട്ടികൾ ബാക്കോട്ട് വലിയുന്നതിനോടുള്ള അഭിപ്രായം എന്താണ്?
അല്ല, ബാക്കിലോട്ട് വലിയാൻ പല റീസൺസ് ഉണ്ടാവും.
ഉം.
ഒന്ന്, ചിലപ്പോൾ അവർക്ക് ആ ഒരു ഇതിൽ നമ്മൾ കേസ് രജിസ്റ്റർ ചെയ്ത് മുന്നോട്ട് പോയാൽ നമുക്ക് ഒത്തിരി ട്രോമയിലൂടെയാണ് നമ്മൾ പോകുന്നത്.
ഉം. ഉം.
നമ്മൾ ഓരോ തവണയും നമുക്ക് അന്നുണ്ടായ ട്രോമ നമ്മൾ റീലീവ് ചെയ്യുവാണ്.
ഉം.
ഒരു മെൻ്റൽ കപ്പാസിറ്റി ഉള്ള ആൾക്കാർക്കല്ലേ അതിലൂടെ കടന്നു പോകാൻ പറ്റുള്ളൂ.
ഉം. ഉം. ഉം.
അപ്പം അതില്ല എന്ന് തോന്നുന്നവർ ഇല്ല, കേസ് കൊടുക്കുന്നില്ല എന്ന് വെച്ചാൽ നമുക്കവരെ കുറ്റം പറയാനൊന്നും പറ്റില്ല.
ഉം. ഉം.
അത് അവരുടെ ചോയ്സായിട്ട് തന്നെ വെക്കേണ്ടി വരും.
ഉം. ഉം. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ കൂടുതലും ക്രിമിനൽസ് കൂടിക്കൊണ്ട് വരില്ലേ?
കൂടിക്കൊണ്ടിരിക്കും. പക്ഷെ നമുക്ക് എല്ലാ റെസ്പോൺസിബിലിറ്റിയും എന്ന് വെച്ചാൽ സ്ത്രീകൾ ആ ട്രോമ അനുഭവിക്കുകയും വേണം, അവരെ പുറത്തുകൊണ്ടുവരാനുള്ള റെസ്പോൺസിബിലിറ്റിയും അവർക്ക് തന്നെ കൊടുക്കണം എന്ന് പറയുന്നതും കഷ്ടമാണ്.
ഓക്കെ. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ വെച്ച് റിലേറ്റഡ് ആയിട്ട് ഞാൻ പ്രൊഫഷണലിലോട്ട് പോവുകയാണ്. വർക്ക് ചെയ്യുന്ന സമയത്ത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറേയേറെ ഡോക്ടേഴ്സൊക്കെ നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അതെ.
അപ്പോൾ അത് ജസ്റ്റ് കേട്ടിട്ട് ഒഴിവാക്കി വിടുകയോ ചെയ്തത്, എനിക്ക് അതിന് എന്തെങ്കിലും ആൻസേഴ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു തിരിച്ച്?
അതിന് ഒരാൾക്ക് ഞാൻ ആൻസേഴ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം.
അത് ഞാൻ പറഞ്ഞത് വേറൊന്നുമല്ല, ഞാനങ്ങനെ ഈ ഹണി റോസ് ഈയിടെ പറഞ്ഞ സാധനം തന്നെയാണ് ഞാൻ അന്ന് വർഷങ്ങൾക്ക് മുന്നേ ഞാൻ ആ പറഞ്ഞ ലേഡിക്ക് കൊടുത്ത ആൻസർ. ഞാനങ്ങനെ നമുക്കിവിടെ പാടില്ല എന്ന് പറഞ്ഞ് ഇല്ലീഗലായിട്ട് വെച്ചിരിക്കുന്ന വസ്ത്രങ്ങളൊന്നുമല്ല ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്.
ഓക്കെ.
പിന്നെ ഞാൻ ആ വസ്ത്രങ്ങളൊന്നും വർക്ക് സ്പേസിലും അല്ല ഉപയോഗിച്ചിട്ടുള്ളത്.
ഉം.
അപ്പൊ പിന്നെ അവർ കമന്റ് ചെയ്യേണ്ട കാര്യമേ ഇല്ലല്ലോ.
ഉം.